നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷമായി നാട്ടിൽ പോകാതെ വിസയോ പാസ്പോർട്ടോ ഒന്നുമില്ലാതെ ബഹ്റൈനിൽ കഴിയുകയായിരുന്ന തൃശൂർ ഗുരുവായൂർ സ്വദേശി ഗോപിക്ക് ഒടുവിൽ നാട്ടിലേക്ക് പോകാൻ വഴി തെളിയുകയാണ്. ഗോപിയുടെ അപേക്ഷയിൽ ബഹ്റൈനിലെ ഇന്ത്യൻ എംബസി ചൊവ്വാഴ്ച ഔട്ട് പാസ് അനുവദിച്ചതോടെയാണ് ഇദ്ദേഹത്തിന് നാട്ടിലേക്ക് പോകാനുള്ള വഴിയൊരുങ്ങിയത്. ഇനി എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നടപടികൾ പൂർത്തീകരിച്ചാൽ ഇദ്ദേഹത്തിന് നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കും. ഇതിനായി സാമൂഹിക പ്രവർത്തകൻ അഷ്കർ പൂഴിത്തലയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. രോഗവും ശാരീരിക പ്രശ്നങ്ങളും കാരണം അവശനായിരുന്ന ഗോപി ഗുരുവായൂർ സ്വദേശി റഫീഖ്, നിലമ്പൂർ സ്വദേശി ഷെഫീഖ് എന്നിവരുടെ കാരുണ്യത്തിലാണ് അവരുടെ ഷെയറിംഗ് റൂമിൽ ഇതുവരെ കഴിഞ്ഞു വന്നത്. ഇവർ മാധ്യമങ്ങളെ അറിയിച്ചതിനെ തുടർന്നാണ് ഗോപിയുടെ ദുരിത ജീവിതം മാധ്യമങ്ങളിലൂടെ പുറം ലോകം അറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലായിരുന്നു ഗോപി ഇരുപത്തിമൂന്നാം വയസ്സിൽ പെയിന്റിംഗ് ജോലിക്കാരനായി ബഹ്റൈനിൽ എത്തുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മൂന്ന് മാസത്തെ ലീവിൽ നാട്ടിൽ പോയി വന്നു. തുടർന്ന് കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ ജോലി ചെയ്തിരുന്ന കമ്പനി അടച്ചുപൂട്ടി. ഇതിനെ തുടർന്ന് സാമ്പത്തികമില്ലാത്തതിനാൽ യഥാസമയം വിസ പുതുക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ജീവിതം ദുരിതപൂർണമായത്. തുടർന്ന് അന്നത്തിനും താമസത്തിനുമായി കിട്ടുന്ന ജോലികൾ ചെയ്തു വന്നു. ഇതിനിടയിൽ മാതാവ് മരിച്ച വാർത്തയും ഗോപിയെ തേടിയെത്തി. ഈ സമയത്ത് നാട്ടിൽ പോകണമെന്നുള്ള ആഗ്രഹവുമായി പലരോടും കരുണയാചിച്ച് നടന്നു. വിസയുടെ കാലാവധി കഴിഞ്ഞതിനാൽ അതും നടന്നില്ല. നാട്ടിലേക്കുള്ള യാത്ര നടക്കാതെ വന്നതോടെ വിവാഹവും നടക്കാതെ പോയി. തുടർന്ന് വിഷാദവുമായി പതിറ്റാണ്ടുകൾ പോയതറിയാതെ ജീവിതം തുടരുകയായിരുന്നു. അഞ്ചു വർഷം മുൻപ് ജോലിക്കിടെയുണ്ടായ അപകടത്തിൽ കാലൊടിയുകയും മുൻവരിയിലെ പല്ലുകൾ നഷ്ടപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് മൂന്ന് മാസത്തോളം ആശുപത്രിയിൽ കഴിയുകയും ചെയ്തു. ഔട്ട് പാസ് ലഭിച്ചതിനെ തുടർന്ന് എത്രയും വേഗം നാട്ടിലേക്ക് പോകണമെന്നാണ് ആഗ്രഹം. നാട്ടിലേക്ക് പോകാനുള്ള വിമാന ടിക്കറ്റും ഒരു പെട്ടി നിറയെ സമ്മാനങ്ങളും നൽകുമെന്ന് അദ്രയിലെ ക്ഷേത്ര ഫാഷൻ ഷോപ്പുടമ ദേവൻ അറിയിച്ചിട്ടുണ്ട്. നാട്ടിലെത്തുന്ന ഗോപിയെ വരവേൽക്കാൻ കൂടപ്പിറപ്പുകളും കാത്തിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.